ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ സ്ഥൈര്യലേപന കൂദാശയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി സ്നേഹധാര എന്ന പേരിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏലപ്പാറ കോഴിക്കാനം മുതൽ ഏലപ്പാറ ടൗൺ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിലെ സ്ഥൈര്യലേപന കൂദാശയ്ക്ക് ഒരുങ്ങുന്ന കുട്ടികളുടെ നേതൃത്വത്തിലാണ് സേവന പ്രവൃത്തി നടത്തിയത്. കത്തോലിക്ക സഭയിലെ ഏഴ് കൂദാശകളിൽ സാമൂഹിക അവബോധം നൽകുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. വിജയപുരം രൂപതാധ്യക്ഷൻ ബിഷപ്പ് സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിയിൽ അടുത്ത ഞായറാഴ്ച ഇൻഫന്റ് ജീസസ് ദേവാലയം ഏലപ്പാറയിലെ ഇടവകാംഗങ്ങളായ നൂറ്റി എഴുപത്തഞ്ച് പേർക്കാണ് നൽകുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോസ് കൈതക്കുഴി, ഇടവക സെക്രട്ടറി ജോസഫ് എൻ വിജയകുമാർ എന്നിവർ നേതൃത്വം വഹിച്ചു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരികമായും അല്ലാതെയും രാഷ്ട്രീയമായും എല്ലാം സംഘടനകളുണ്ടെങ്കിലും അതെല്ലാം ലക്ഷ്യം വെക്കുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ നന്മകളിലേക്ക് മാത്രമാണ്. എന്നാൽ അത് പല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞ ഈ പറഞ്ഞ ഏഴ് കൂദാശകളിലൊന്ന് നിങ്ങളെ വളരെ ജീവിതത്തെ അല്ലെങ്കിൽ സമൂഹത്തെ നല്ല രീതിയിൽ കാണുന്നതിന് അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകരായി ഒരു ജീവിതം ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി അതിൻ്റെ ഈ കൂദാശയുടെ പേരെന്താ? ശൈലം
സ്ഥൈര്യലേപനം, കൺഫർമേഷൻ കൺഫർമേഷൻ.
ആ ശൈലവനമെന്ന ഈ കൂദാശ, അത് ഈ അച്ഛൻ്റെ ഒരു വീക്ഷണത്തിൽ അത് നിങ്ങളെ പ്രാക്ടിക്കലായിട്ട് ഈ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം ഇന്ന് ഇവിടെ നടത്തുവാൻ ശ്രമിക്കുന്നത്. അത് നിങ്ങളുടെ എല്ലാം ഭാവിയിലേക്കുള്ള ജീവിതത്തിൽ നിങ്ങളെല്ലാം കൊച്ചു മക്കളാണ്. നിങ്ങളുടെ ഭാവി.
News bureau, Elappara.